അങ്ങനെ സായിയെ ബിഗ് ബോസിൽ നിന്നും ഇപ്പൊ പുറത്തേക്ക് കൊണ്ടുപോയിരിക്കുകയാണ്. കുറച്ചു മുമ്പേ ലൈവില് സായി പോയി ബിഗ് ബോസിനോട് പറയുന്നുണ്ടായിരുന്നു, എനിക്ക് ഒട്ടും വയ്യ, ദേഹമൊന്നും അനക്കാൻ പോലും വയ്യ. സായി നടക്കുന്നതൊക്കെ തന്നെ ഞൊണ്ടി ഞൊണ്ടിയാണ്. കഴിഞ്ഞ ദിവസങ്ങളിലുണ്ടായ ഫിസിക്കൽ ടാസ്കിനിടയിൽ നല്ല രീതിയിൽ തന്നെ സായിക്ക് പരിക്കേറ്റിട്ടുണ്ട്. അതിഥി ടാസ്ക് കണ്ടിട്ടുള്ളവർക്കറിയാം, പാവയുടെ പുറകിലെ ബലൂൺ പൊട്ടിക്കുന്ന ആ ടാസ്കില് അഭിഷേക് സായിനെ എടുത്തൊരു ട്വിസ്റ്റ് ചെയ്യുന്നുണ്ട്. ആ ഒരൊറ്റ മറിയില് വീണ ആള് പിന്നെ എണ്ണീക്കില്ല. എന്തായാലും അങ്ങനെ എല്ലാ ടാസ്കിലും കൂടെ കിട്ടിയ അടിയും ഇടിയും ഒക്കെ ആയിട്ട് ഇപ്പൊ സായിക്ക് അനങ്ങാൻ പറ്റാത്ത അവസ്ഥയായിരിക്കുകയാണ്. അങ്ങനെ ബിഗ് ബോസിനടുത്ത് നേരിട്ട് തന്നെ സായി പോയി പറഞ്ഞിരുന്നു, സായിക്ക് ഇതുപോലെ ഒട്ടും വയ്യ, എനിക്ക് അത്ര വയ്യെങ്കിൽ മാത്രമേ ഞാനത് പുറത്തു പറയൂ, അതെന്റെ അമ്മയ്ക്കും ഭാര്യയ്ക്കും അറിയാം എന്ന് സായി തൊട്ടു മുമ്പുള്ള ലൈവിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതനുസരിച്ച് ബിഗ് ബോസ് സായിയോട് പറയുന്നുണ്ട്, സായി ഫുഡ് കഴിച്ചോ എന്ന് ചോദിക്കുന്നു. വേഗം ഫുഡ് കഴിച്ചിട്ട് കൺഫെഷൻ റൂമിലേക്ക് വരാൻ ബിഗ് ബോസ് പറയുന്നു. അങ്ങനെ കൺഫെഷൻ റൂമിലേക്ക് സായി എത്തുന്നുണ്ട്. സായിയുടെ അടുത്ത് ബിഗ് ബോസ് പറയാണ്, സായിയെ കൂടുതൽ പരിശോധനയ്ക്കായി ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോവുകയാണെന്ന് പറയുന്നു. അങ്ങനെ നിലവിലിപ്പോ സായി ബിഗ് ബോസ് ഹൗസിൽ നിന്നും പുറത്തു പോയിരിക്കുകയാണ്. ശരിക്കും ഈ പവർ ടീമിൽ എല്ലാവരും പറയുന്നത് പോലെ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? പവർ റൂമിൽ കയറിയിട്ടുള്ള ഒട്ടുമിക്ക ആൾക്കാരും മാനസികമായിട്ടും ശാരീരികമായിട്ടും ഒക്കെയുള്ള പ്രശ്നങ്ങൾ കാരണം പുറത്തു പോകുന്നത് നമ്മൾ കണ്ടിരുന്നു. സിബിനാണെങ്കിലും പൂജയാണെങ്കിലും. അങ്ങനെ കഴിഞ്ഞ വീക്ക് പവർ റൂമിലേക്ക് കയറിയതേ ഉള്ളൂ സായി. ദാ ഈ വീക്ക് അവസാനിക്കുന്നതിന് മുമ്പ് സായിക്കും ശാരീരികമായിട്ടുള്ള പ്രശ്നങ്ങൾ ഉണ്ടായിരിക്കുകയാണ്. അങ്ങനെ സായിയെ ബിഗ് ബോസ് കൂടുതൽ പരിശോധനയ്ക്കായി മാറ്റിയിരിക്കുകയാണ്. സായിയുടെ നിലവിലുള്ള അവസ്ഥ കണ്ടിട്ട് ശരിക്കും ഫിസിക്കലി സായിക്ക് ഒട്ടും വയ്യെന്നാണ് തോന്നുന്നത്. തുടർന്നുള്ള ഗെയിമുകളൊക്കെ ഇനി ഒന്നും കൂടെ ശക്തമായ ഗെയിമുകളാണ് വരുന്നത്. ഇനി അതൊക്കെ എങ്ങനായിരിക്കും സായി കളിക്കുക എന്നറിയില്ല. സായി ഇനി തിരിച്ചു വരുമോ ഇല്ലയോ എന്നുള്ള കാര്യത്തിൽ നമുക്ക് കറക്റ്റ് ആയിട്ടുള്ള കാര്യം അറിയില്ല. എന്തായാലും കാത്തിരുന്ന് കാണാം. നിങ്ങളുടെ അഭിപ്രായം കമന്റ് ചെയ്യൂ. കൂടുതൽ അപ്ഡേറ്റ്സിനായി സബ്സ്ക്രൈബ് ചെയ്യൂ.